Mother Teresa Foundation of India ട്രസ്റ്റിന്റെ കീഴിൽ പ്രവർത്തിക്കുന്ന മാതാ കോളേജ് ഓഫ് മെഡിക്കൽ ടെക്നോളജിയും കാട്ടാക്കട എക്സൈസ് ഡിപ്പാർട്ട്മെന്റും നെടുമങ്ങാട് I M എയും ചേർന്ന് കാട്ടാക്കട മാതാ കോളേജിൽ ലഹരിവിരുദ്ധ ബോധവൽക്കരണവും റാലിയും സംഘടിപ്പിച്ചു. ചൂണ്ടുപലക മാതാ കോളേജിൽ നിന്നും ആരംഭിച്ച റാലി കാട്ടാക്കട ബസ് സ്റ്റാൻഡിൽ സമാപിച്ചു. മദ്യം, മയക്കുമരുന്ന്, ലഹരി വസ്തുക്കൾ എന്നിവ ഉൾപ്പെടെ വർദ്ധിച്ചു വരുന്ന സാഹചര്യത്തിലാണ് മാതാ കോളേജ് എം ഡി ജിജി ജോസഫിന്റെ നേതൃത്വത്തിൽ ലഹരി വിമുക്ത റാലി സംഘടിപ്പിച്ചത്. നെടുമങ്ങാട് I M A president Hema Francis ഉദ്ഘാടനം നിർവഹിച്ചു. മാതാ കോളേജ് ചെയർപേഴ്സൺ ജിജി ജോസഫ് അധ്യക്ഷത വഹിച്ച യോഗത്തിൽ എക്സൈസ് ഓഫീസർ ശിശുപാലൻ ബോധവൽക്കരണ ക്ലാസുകൾക്ക് നേതൃത്വം നൽകി. എക്സൈസ് ഡിപ്പാർട്ട്മെന്റിലെ ഉദ്യോഗസ്ഥരും പങ്കെടുത്തു. പ്രോഗ്രാം കോർഡിനേറ്റർ അലക്സ് ജെയിംസ്, മറ്റ് അധ്യാപകർ എന്നിവരും ലഹരിവിരുദ്ധ പരിപാടികളിൽ പങ്കെടുത്തു. കുട്ടികളുടെ ഫ്ലാഷ് മോബും നടന്നു.
ഈ കുടുംബത്തിൽ ലഹരി എന്ന ഒരു വിപത്ത് കടന്നുവന്നത് കാരണം ഒരു കുടുംബം തന്നെ നഷ്ടപ്പെട്ടതായാണ്. അതിനാൽ ലഹരി എന്ന ദുഷ്ടവസ്തുവിനെ നമ്മളിലും നമ്മുടെ നാട്ടിലും കൊണ്ടുവരാതെ സന്തോഷവും സ്നേഹവുമായി കഴിയുക. ഇങ്ങനെയൊരവസരം തന്നതിന് Mother Teresa Foundation of India ട്രസ്റ്റിന് എന്റെ പേരിലും വിദ്യാർത്ഥികളുടെ പേരിലും നന്ദി അറിയിക്കുന്നു.
Drunk, I'm a காலி ட்ரங்க், நவ நாள் காலி ட்ரங்க், I'm a காலி அடிச்சு பூசு மலையாளி ரஜினி போல mass from drunk baby dance simple moves தெரியாது வெளிநாடன் மூன் வாக்.
കണ്ടടിയാ. ഏ?
ദൈവമേ, വടിയായ അളിയ. ആ, ഇപ്പൊ എല്ലാം ശരിയായ. ആ, ഇനി ഒരെണ്ണം ഇരുത്തി വലിച്ചേ. ആ, ശരിക്കിരുത്ത്, ചങ്കി ചവിട്ടി. ആ, ഇരുത്ത്.
All the dreams like twinkle stars. The twinkle stars like glowing gems.
ആ എപ്പോ?
But the gems are floating like gems and sperm. Humpty Dumpty.
ആ, ഇത് വലിച്ച ഇംഗ്ലീഷ് പറയാൻ പറ്റും. വെറുതെ സ്കൂളിൽ പോയി സമയം കളഞ്ഞ് ഒന്നാം ക്ലാസ് കൂടി കഞ്ചാവ് വലിച്ചിരുന്നെങ്കിൽ ചളവാന്ന് ഇംഗ്ലീഷ് പറയായിരുന്നു.
നീ അറിഞ്ഞു മേലെ മാനത്ത് ആയിരം ഷാപ്പുകൾ തുറക്കുന്നുണ്ട്. നീ അറിഞ്ഞു മേലെ മാനത്ത് ആയിരം ഷാപ്പുകൾ തുറക്കുന്നുണ്ട്.
പരുമല ചെരുവിലെ പടിപ്പുര വീട്ടിൽ പതിനെട്ടാം വട്ടത്തെങ്ങു വച്ചു. കണ്ണീർ കുടത്തിൽ കാരണവൻ മോഹത്തിൽ കണ്ണീർ ദേവി വെള്ളമൊഴിച്ചു. കുളിർ കണ്ണീർ ദേവി വെള്ളമൊഴിച്ചു.
അങ്ങനെ ഒരു ജീവിതം എനിക്കുണ്ടാവില്ല. എന്നെ കാത്തൊരാൾ വീട്ടിലിരിപ്പുണ്ട്. ഞാനും അയാളും തമ്മിൽ വേർപിരിയാനാവാത്ത ബന്ധമാണുള്ളത്. ഇനിയുള്ള ജീവിതവും അയാളോടൊപ്പം തന്നെ.
Okay, mama. Now change, change.
English.
And glass, glass scotch, ice full of beer. Empty life, girl come, life reverse gear. Love, love, oh my love, showed me power. Cover, cover, only cover. I want to get love. God, I am dying now. She's happy now.
This is
നമ്മളെ യുവതലമുറയുടെ ഒരു ട്രെൻഡാണ്. അപ്പൊ ഈ കൊലപാതകത്തിന്റെ പുറകില് എന്താ റീസൺ ഉള്ളതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഇത് നമ്മൾ കുഞ്ഞു നാളുകളിലെ മാതാപിതാക്കൾ മക്കൾക്ക് കൊടുക്കേണ്ട ഓരോ പരിശീലനങ്ങളും, അതോടൊപ്പം തന്നെ ദിവസവും വിദ്യാലയങ്ങൾക്ക് പോയി വരുന്ന കുട്ടികളുടെ വീട്ടിൽ വന്നു കയറുമ്പോൾ അവരുടെ ബാഗുകൾ പരിശോധിക്കുകയും അവരോട് ഇടപഴകുകയും അവരുടെ മാറ്റങ്ങൾ ശ്രദ്ധിക്കുകയും വേണ്ടത് മാതാപിതാക്കളാണ്. അപ്പൊ ഇന്നലത്തെ സംഭവം നമുക്കറിയാം. ഇരുപത്തിമൂന്ന് വയസ്സായ ഒരു യുവ ഒരു യുവ എന്ന് പറയണം, വളരെ സ്മാർട്ടായിട്ടുള്ള ഒരു പയ്യനാണ്. അപ്പൊ ഇരുപത്തിമൂന്ന് വയസ്സിൽ അഞ്ചു പേരെ കൊല്ലാനായിട്ട് അവൻ എവിടെ നിന്നാണ് ഈ ശക്തി വന്നു? അപ്പൊ നമ്മൾ ചിന്തിക്കേണ്ടത്, ഈ മയക്കുമരുന്നിന് എന്തും ചെയ്യാനുള്ള ശക്തി ഓട്ടോമാറ്റിക്കായിട്ട് വരും.
നമസ്കാരം. മദർ തെരേസ ഫൗണ്ടേഷൻ ഓഫ് ഇന്ത്യയുടെ കീഴിൽ പ്രവർത്തിക്കുന്ന മാതാ കോളേജും ടീമും ഇന്ന് നടത്തിയ മദ്യലഹരിക്കെതിരെയുള്ള പോരാട്ടം, അതിന്റെ റാലിയുമാണ് ഇന്നിവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. നമ്മുടെ ഇയർലി നടക്കുന്ന മെഡിക്കൽ ഫെസ്റ്റിന്റെ ഭാഗമായിട്ടാണ് ഈ ഈ പ്രോഗ്രാം നമ്മളിവിടെ അറേഞ്ച്മെന്റ്സ് ചെയ്തത്. തമ്പാനൂരും കാട്ടാക്കട സ്റ്റുഡൻസും ഒന്നിച്ചു ചേർന്ന്, എക്സൈസും I M എയും നെടുമങ്ങാട് I M എയും കൂടെ ഒന്നിച്ചു ചേർന്നാണ് നമ്മുടെ ഈ പ്രോഗ്രാം ഇവിടെ നടത്തിയത്. എല്ലാ സ്റ്റുഡൻസും നല്ല പിന്നെ മൂവീസും ഒക്കെ നടത്തി ഭയങ്കരമായിട്ടുള്ള ഒരു നല്ല ഒരു അലങ്കാരമാണ് ഈ ഇതിലൂടെ നമുക്ക് ഉണ്ടാക്കി തന്നത്. മെയിനായിട്ട് മനസ്സിലാക്കേണ്ടത്, ദിനം പ്രതി പിന്നെ ഓരോ അമ്മയില്ല, അച്ഛനില്ല, സഹോദരങ്ങളില്ലാതെ അവരെയൊക്കെ ഒരു ഒന്നും നോക്കാതെ കൊലപാതകം ചെയ്യുന്ന ഒരു കൂട്ടം ചെറുപ്പക്കാരുടെ കഥയാണ് നമുക്ക് ദിവസവും കേൾക്കാനുള്ളത്. അതിനെതിരായിട്ടുള്ള ഒരു പോരാട്ടമാണ് നമ്മൾ ഇന്നിവിടെ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതിനെ സഹകരിച്ച എല്ലാ നാട്ടുകാർക്കും ഇതിനോടൊപ്പം നന്ദി പറയുന്നു. നമ്മുടെ മെഡിക്കൽ ഫെസ്റ്റിന്റെ അടുത്ത ഭാഗങ്ങൾ ഇനി വരും തുടർച്ച ദിനങ്ങളിൽ നമുക്ക് കാണുന്നതായിരിക്കും.
നമ്മുടെ സമൂഹത്തിൽ വർദ്ധിച്ചു വരുന്ന ലഹരി വസ്തുക്കളുടെയും ലഹരി പദാർത്ഥങ്ങളുടെയും ദുരുപയോഗം കൊണ്ട് ചെറുപ്പക്കാരും യുവജനങ്ങളും അതിനടിമയായി മാറി സാമൂഹ്യ ദുരന്തങ്ങളിലേക്ക് വഴിവെക്കുന്ന ഒരു പശ്ചാത്തലത്തിലാണ് നമ്മളിപ്പോൾ ജീവിക്കുന്നത്. ഇന്നലെ നമ്മുടെ മാധ്യമങ്ങളിലൂടെ കണ്ട വെഞ്ഞാറമ്മൂട് മനസാക്ഷിയെ ഞെട്ടിക്കുന്ന കൊലപാതകം, അതുപോലെ തന്നെ വെള്ളറട സംഭവങ്ങൾ, ചെറിയ ചെറിയ ക്ലാസ് പഠിക്കുന്ന വിദ്യാർത്ഥികളുടെ ബാഗുകളിൽ മാരകമായ മയക്കുമരുന്നുകൾ കാണുക, അതുപോലെ തന്നെ അതിനടിമയായി കുട്ടികൾ തങ്ങളുടെ ജീവിതവും ഭാവിയും നഷ്ടപ്പെടുത്തുന്ന വളരെ ദുഃഖകരമായ ഒരു അന്തരീക്ഷത്തിലാണ് നാം ഇപ്പോൾ ജീവിക്കുന്നത്. അങ്ങനെയുള്ളൊരു അന്തരീക്ഷത്തിൽ ഇങ്ങനെയുള്ള പ്രവർത്തനങ്ങൾ സമൂഹ മനസാക്ഷിയെ ഉണർത്തി ഈ ലഹരി വസ്തുക്കളുടെയും ലഹരി പദാർത്ഥങ്ങളുടെയും മയക്കുമരുന്നിൻ്റെയൊക്കെ ദുരുപയോഗം അതിശക്തമായി തടയുന്നതിനുള്ള പ്രവർത്തനങ്ങൾ ആവിഷ്കരിച്ച് എക്സൈസ് ഡിപ്പാർട്ട്മെന്റ് നടപ്പിലാക്കുന്നുണ്ട്. അതിൻ്റെ ഫലമായി മാതാ കോളേജിൻ്റെ നേതൃത്വത്തിൽ ഇന്ന് കാട്ടാക്കട ടൗൺ കേന്ദ്രീകരിച്ച് ബസ് സ്റ്റാൻഡ് വരെ ഒരു പദയാത്ര സംഘടിപ്പിച്ച് ഫ്ലാഷ് മോബുകളും അതുപോലെയുള്ള ലഹരിക്കെതിരെയുള്ള പ്രവർത്തനങ്ങളും പ്ലോട്ടുകളും പ്ലക്കാർഡുകളുമായി വിദ്യാർത്ഥികൾ വലിയ പ്രവർത്തനം സംഘടിപ്പിച്ച് നടത്തി. എക്സൈസ് ഡിപ്പാർട്ട്മെന്റിന് അതിൻ്റെ ഭാഗമാകാൻ കഴിഞ്ഞതിൽ സന്തോഷമുണ്ട്. ഈ പ്രവർത്തനത്തിൻ്റെ ഫലമായി ഈ സമൂഹ മനസ്സാക്ഷി ഉണരുകയും ഈ മയക്കുമരുന്നിനെതിരെയുള്ള അതിശക്തമായ പ്രവർത്തനം ഈ സമൂഹത്തിൽ ഉണ്ടാകേണ്ടത് അനിവാര്യമായി കാലഘട്ടം നമ്മിലേൽപ്പിക്കുന്ന ഒരു വലിയ ഉത്തരവാദിത്തമായ ഘടകമായി മാറിയിരിക്കുന്നു.